ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല Spicy ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള മാക്രോണിയാണ്. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ മാക്രോണിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മാക്രോണി ഉണ്ടാക്കിയാലോ? ഒരു പാത്രം എടുത്ത് അതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം തിളച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച മാക്രോണി ഒന്ന് കഴുകിയതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. മാക്രോണി ഏകദേശം വേവാറായാൽ അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മാക്രോണി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആയിരിക്കണം. അധികം വെന്ത് പോയാൽ പിന്നെ പൊടിഞ്ഞു പോവും. അപ്പോൾ ഇതേപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്കത് ഇതിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് മാറ്റി വെക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ചിക്കനാണ്. ചെറിയ പീസാക്കി കട്ട് ചെയ്ത ചിക്കൻ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല, പിന്നെ അതിലേക്ക് ഇത്തിരി സൂർക്ക കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒരമണിക്കൂർ നമുക്ക് മസാല ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടി ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി, തക്കാളി, മല്ലിയില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ചെറിയ പീസ് മാഗി സ്റ്റിക്കും ഒറിഗാനോ, കുറച്ച് ടൊമാറ്റോ സോസും കൂടിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മൾ എടുത്തു വെച്ച ഉള്ളി ആ ഓയിൽ തന്നെ ഇട്ട് കൊടുക്കുക. കൂടെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും കൂടി അതിലിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മാഗി സ്റ്റിക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അലിയിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളകും തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് എരിവിനനുസരിച്ച് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മാക്രോണിക്കുള്ള മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അധികം വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നല്ല മസാലയുടെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച വേവിച്ച് വെച്ച മാക്രോണി കൂടി ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മല്ലിയില ഉണ്ടല്ലോ, അതും കുറച്ച് ഒറിഗാനും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ macaroni റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Spicy ആയിട്ടുള്ള macaroni റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.